നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കറിവേപ്പിലയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കറിവേപ്പിലയെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കേൾക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. നമ്മുടെ വീട്ടിൽ എന്തായാലും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് കറിവേപ്പില. കാരണം ഇന്ന് വിപണിയിൽ ഏറ്റവും കൂടുതൽ വിഷം അടിച്ചു വരുന്ന ഒരു ഇലയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തന്നെ നമ്മളുടെ പറമ്പിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ചെടിയാണ് കറിവേപ്പില. കറിവേപ്പില നല്ല രീതിയിൽ മരമായിട്ടും വളരാറുണ്ട്, അതുപോലെ തന്നെ കുറ്റിച്ചെടിയായിട്ടും വളരാറുണ്ട്. അത് നമ്മൾ വളർത്തിയെടുക്കുന്ന രീതിക്കനുസരിച്ചാണ് വളർന്നു പോവാറ്. വലിയ മരമായി വളർന്നു കഴിഞ്ഞാൽ കായും പൂവും ഒക്കെ ഇടുമ്പോൾ നമുക്കതൊന്നും നുള്ളിക്കളയാൻ പറ്റാത്തൊരവസ്ഥ വരും. അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ മരമായി വളരാൻ സമ്മതിക്കാതെ നമ്മൾ തന്നെ ചെറിയ രീതിയിൽ ഇലകൾ ഇറുത്തെറുത്തെടുക്കാതെ ഒടിച്ചൊടിച്ച് എടുക്കുകയാണെങ്കിൽ ആ ഒടിച്ച ഭാഗത്തുനിന്ന് വീണ്ടും കിളിർത്തു വരും. അങ്ങനെയാണ് കറിവേപ്പില നുള്ളേണ്ടത്. ഇനി കറിവേപ്പില നല്ല രീതിയിൽ വളർന്നു വരാനുള്ള ഒരു കുഞ്ഞു ടിപ്പും കൂടെ പറഞ്ഞു തരാം. അതായത് നമ്മളൊരു മൂന്ന് ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം, ഒരു കുറച്ച് കഞ്ഞിവെള്ളം, ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ്സോ കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം തന്നെ ധാരാളം മതി. ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു അര ഹാഫ് ലെമൺ, അതായത് നാരങ്ങ പകുതി പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു മൂന്ന് ദിവസം വെച്ച കഞ്ഞിവെള്ളത്തിലേക്ക്, അതായത് മൂന്ന് ദിവസം എടുത്തു വെച്ച കഞ്ഞിവെള്ളത്തിലേക്ക് വേണം. മൂന്ന് ദിവസമെങ്കിലും പഴക്കമായ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു കഷ്ണം നാരങ്ങ എടുത്ത് പിഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ചുറ്റും, ഇതിന്റെ തണ്ടിന് തട്ടാതെ ഇതിന്റെ ചുറ്റിനും മണ്ണിളക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു തട്ട് തട്ടായിട്ട് എടുത്ത് വളരും. നല്ല തട്ട് പിടി തട്ട് തട്ടായിട്ട് എടുത്ത് വളരുകയും നമുക്ക് ആവശ്യത്തിലധികം ഒടിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. നമുക്ക് അത്രയ്ക്കും ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. തീർച്ചയായിട്ടും നമ്മളുടെ കറികളിലൊക്കെ ഇടുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കറിവേപ്പില നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയുന്നത്. ഇനി ഇതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സിങ്കിൽ നിന്ന് പോകുന്ന ഭാഗത്ത്, സിങ്കിൽ നിന്ന് വെള്ളം പോകുന്ന ഭാഗത്തായിരിക്കും കറിവേപ്പില ഉണ്ടാവുക. ചിലപ്പോൾ അറിയാതെ അല്ലെങ്കിൽ പൊടിച്ചു വന്നതോ ഒക്കെ ആയിരിക്കും. ഒരു കാരണവശാലും അഴുക്ക് വെള്ളം വീഴുന്ന ഭാഗത്ത് ഒരു കാരണവശാലും കറിവേപ്പില നട്ടുപിടിപ്പിക്കാൻ പാടില്ല. കറിവേപ്പിലയുടെ അടിഭാഗം വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. കാരണം വാസ്തു സംബന്ധമായിട്ട് ഒരുപാട് ഗുണങ്ങൾ അല്ലെങ്കിൽ വാസ്തുവിൽ എടുത്തു പറയുന്ന ഒരു സസ്യമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പില കുടുംബം തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു സാധനമാണ്. അത് വാസ്തു സംബന്ധമായിട്ട് സ്ഥാനമല്ലാത്ത സ്ഥാനത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ തന്നെ ഐശ്വര്യം കെട്ടുപോവുകയും ചെയ്യും. സാധാരണഗതിയിൽ പടിഞ്ഞാറ് ഭാഗത്താണ് കറിവേപ്പില നട്ടുപിടിപ്പിക്കേണ്ടത്. കറിവേപ്പില നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുളി പോലുള്ള മുള്ളുകളുള്ള ഒരു സസ്യവും അല്ലെങ്കിൽ ഒരു മരവും അതിന്റെ അടുത്ത് ഉണ്ടാകാൻ പാടില്ല. അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുള്ള് പോലുള്ള മരങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ പുളിയായിട്ടുള്ള കുടംപുളിയായാലും വാളംപുളിയായാലും ഇതിന്റെ തൊട്ടടുത്ത് ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നട്ടുപിടിപ്പിക്കുക. അത് സംബന്ധമായിട്ട് പറയുന്നത്, ഇത് അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ സാമ്പത്തിക പ്രതിസന്ധി നമുക്ക് കൂടി വരികയല്ലാതെ കുറയുകയില്ല. അതുപോലെ നമ്മൾ എത്രമാത്രം അധ്വാനിച്ചാലും നമുക്ക് പണം നമ്മുടെ കയ്യിൽ നിൽക്കുകയില്ല. അതുപോലെ എപ്പോഴും വീട്ടിൽ അസുഖങ്ങളായിരിക്കും. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്ക് കടബാധ്യതയും അതുപോലെ തന്നെ നമ്മളെ നിങ്ങൾക്ക് വരവ് ഇഷ്ടം പോലെ നന്നായിട്ട് പൈസ വരുന്നവരായിരിക്കും. പക്ഷേ പൈസ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നു. നിങ്ങളുടെ കറിവേപ്പിലയുടെ കറിവേപ്പ് നട്ട സ്ഥാനം ഒന്ന് നോക്കൂ. അതുപോലെ അസുഖങ്ങൾ വിട്ടൊഴിയാതെ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സ്ഥാനമല്ലാത്ത സ്ഥാനത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിലുള്ളവരെ ശ്രദ്ധിക്കുക. ഒരാൾക്ക് അസുഖം മാറുമ്പോൾ മറ്റൊരാൾക്ക് അസുഖം വരും. അപ്പോൾ ആ അസുഖം വരുന്നതിലൂടെ നമ്മളുടെ പൈസ എന്തായാലും പോകും. പിന്നെ ചിലർക്കൊരു ധാരണയുണ്ട്, മണൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ഈ സാധാരണ പുഴ മണൽ കൊണ്ടുവന്ന് ഈ കറിവേപ്പിൻ്റെ ചുവട്ടിലിട്ടാൽ കറിവേപ്പ് തഴച്ചു വളരുന്നു. ഒരിക്കലുമില്ല, അതൊക്കെ തെറ്റായ ധാരണ മാത്രമാണ്. എല്ലാ ചെടികളെയും പരിപാലിക്കുന്നത് പോലെ വളരെ സൂക്ഷ്മമായിട്ട് പരിപാലിച്ചാലും അത് ഒരുവിധം വളർന്നു വരുന്നതിന് മുൻപ് തന്നെ അതിനെ നുള്ളിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതും വളരില്ല. അപ്പോൾ അതിന് വളരാനുള്ളൊരു സാവകാശം കൊടുക്കുകയും, നമ്മൾ ഒരു വാഴ നടുകയാണെങ്കിൽ മുല വരുന്നതിന് മുൻപ് നമ്മൾ അതിനെ വെട്ടിയെടുക്കുമോ? ഒരിക്കലുമില്ല. അത് മൂത്ത് പരുവമായാൽ മാത്രമേ നമ്മൾ അതിനെ വെട്ടിയെടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ കറിവേപ്പിലയുടെ ഒരു കറിവേപ്പിന്റെ ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ ചെടി നല്ല ഗ്രോത്തോട് കൂടി വളർന്ന് നമുക്ക് തന്നെ മനസ്സിലാകും ഇതിനെ നമുക്ക് ഒടിച്ചെടുക്കാനായി എന്ന്. അല്ലാതെ അതൊരു കുഞ്ഞി സസ്യമാവുമ്പോൾ അതിനെ നുള്ളിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് വളരാൻ സാധിക്കില്ല. അതിനാണ് ഞാൻ നേരത്തെ ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കറിവേപ്പുള്ളവരെല്ലാവരും അത് ചെയ്തു നോക്കൂ. നിങ്ങൾക്കതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ സാധിക്കും. കാരണം അതിങ്ങനെ വീണ്ടും വീണ്ടും തട്ടെടുത്ത് തട്ടെടുത്ത് വളരാൻ തുടങ്ങും. അതായത് പടർന്നിങ്ങനെ പന്തലിച്ച് നിൽക്കുമെന്നാണ് പറഞ്ഞത്. അത് മുകളിലേക്ക് മരമായിട്ട് വളരില്ല. നിങ്ങൾക്ക് ഒടിച്ചെടുക്കാൻ സാധിക്കും. ഒടിച്ചെടുക്കുന്നിടത്ത് വീണ്ടും അത് കതിര് വരാൻ തുടങ്ങും. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ നല്ല ഒരു ടിപ്പാണ്. കറിവേപ്പിലയ്ക്ക് നല്ല ഒരു വളവുമാണ്. അത് വളരാൻ നല്ല സഹായിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നത്. അത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. വാസ്തു സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ ഒരു കറിവേപ്പ് കറിവേപ്പിന്റെ സ്ഥാനം ശരിയായ ദിശ ഞാൻ പറഞ്ഞു തന്നു. കിഴക്ക് ഭാഗത്തും അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുമൊക്കെ, ഈ അതായത് നമ്മളുടെ ഈശാൻ കോൺ ഭാഗത്തൊക്കെ നട്ടുപിടിപ്പിച്ചാൽ വളരെയധികം അസുഖങ്ങൾ വന്ന് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കിണറിന്റെ ഭാഗത്തൊന്നും കറിവേപ്പ് നട്ടുപിടിപ്പിക്കാൻ പാടില്ല. കാരണവശാലും കിണറിരിക്കുന്നിടത്ത് കറിവേപ്പ് നട്ടുപിടിപ്പിക്കാൻ പാടില്ല. നിങ്ങളുടെ കിണറിന്റെ ഭാഗത്ത് എവിടെയെങ്കിലും കറിവേപ്പുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, തീർച്ചയായിട്ടും വീട്ടിൽ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലേക്ക് പണത്തിന്റെ സ്രോതസ്, ആ ഒരു പണത്തിന്റെ ഒഴുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ചെലവായി പോയിക്കൊണ്ടേയിരിക്കും. ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ വീട്ടിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ കേടുവന്നു പോവുക, നമ്മൾ പൈസ കളയുക, പുതിയ സാധനങ്ങൾ വാങ്ങേണ്ടി വരിക, അതുപോലെ അസുഖങ്ങളും കാര്യങ്ങളും വരിക, ഇങ്ങനെ നമുക്ക് ധനനഷ്ടം സംഭവിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇത് പറയുന്നത് നമ്മളെ കുടുംബം തന്നെ മുടിഞ്ഞു പോകുന്ന രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് ഈ കറിവേപ്പിൽ നിന്ന് ഉണ്ടാകുമെന്നാണ്. എന്നാൽ ഏറ്റവും ശരിയായ ദിശയിൽ ഇത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും നമ്മളെ തേടിയെത്തുമെന്ന് മാത്രമല്ല, വാസ്തുസംബന്ധമായിട്ട് ശരിയായ ഒരു ദിശയിലാണ് നിങ്ങളുടെ വീട്ടിലെ കറിവേപ്പ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വച്ചടി വച്ചടി ഓരോ ദിവസവും ഉയർച്ച വന്നുകൊണ്ടിരിക്കും. ഒരുപാട് കഷ്ടപ്പാടുകൾ ഉള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു കഷ്ടപ്പാടിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുകയും ചെയ്യും. ഇല്ല എങ്കിൽ നമുക്ക് അഴുക്ക് വെള്ളങ്ങൾ, അതുപോലെ മീൻ വെള്ളം, അഴുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു തെറ്റായ ധാരണയാണ് മീൻ കഴുകിയ വെള്ളം കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കറിവേപ്പ് വളരെ ത്തോടു കൂടി വളരുമെന്നൊക്കെ. വെറുതെ തെറ്റായ ഒരു ധാരണയാണ്. അഴുക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിൽ ഉണ്ടാകും. തീർച്ചയായിട്ടും കറിവേപ്പിന്റെ അടിഭാഗത്ത് നമ്മൾ മീൻ കഴുകിയ വെള്ളം കൊണ്ടേ ഒഴിക്കുകയാണെങ്കിൽ കുടുംബത്ത് കലഹങ്ങൾ ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും, കുടുംബത്തിൽ യാതൊരു രീതിയിലുള്ള സമാധാനവും കാണില്ല. മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അമ്മയും മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അച്ഛനും മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്നുകൊണ്ടേയിരിക്കും. ഒരു പ്രശ്നം തീർത്തു കഴിയുമ്പോൾ അടുത്ത പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അഴുക്ക് വെള്ളങ്ങൾ, മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, ഇങ്ങനെയുള്ള വെള്ളങ്ങളൊന്നും കൊണ്ടുപോയി കറിവേപ്പിന് ചുവട്ടിൽ ഒഴിക്കാതിരിക്കുക. അത് വളരെയധികം ശ്രദ്ധിക്കുക. പടിഞ്ഞാറ് ഭാഗത്താണ് കറിവേപ്പ് നട്ടുപിടിപ്പിക്കേണ്ട ശരിയായ ഒരു ദിശ എന്ന് പറയുന്നത്. നിങ്ങളുടെ വീടിന്റെ ദർശനം ഏത് ഭാഗത്തേക്ക് ആയിക്കൊള്ളട്ടെ, അത് നിങ്ങൾ നോക്കേണ്ട. നിങ്ങൾ വീടിരിക്കുന്ന ഏത് ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗം എവിടെയാണോ നോക്കുക, ആ ഭാഗത്ത് നിങ്ങൾ നട്ടുപിടിപ്പിക്കുക. ഇതിന്റെ ദിശ നമുക്ക് സ്ഥലമുള്ളതിനനുസരിച്ചായിരിക്കും വീട് വെച്ചിട്ടുണ്ടാവുക. ആ വീട് വെക്കുന്നത് ഒരു വാസ്തു നോക്കി വീടിന്റെ ഫൗണ്ടേഷൻ ഇടുന്നതുമൊക്കെ പിന്നെ ഒരു വാസ്തു സംബന്ധമായിട്ടുള്ള നോക്കിയിട്ടായിരിക്കും. അപ്പൊ അവിടെ ഉള്ള സ്ഥലത്ത് നമ്മൾ വീട് വെച്ചിട്ടുണ്ടാവും. എന്നാൽ അവിടെ നിങ്ങൾ നിൽക്കുന്ന ആ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗം എവിടെയാണോ എന്ന് നോക്കുക, ആ ഭാഗത്ത് കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കുക. ഇനി തെക്ക് കിഴക്ക് കന്നിമൂല ഭാഗത്ത് നട്ടുപിടിപ്പിക്കരുത്, അതുപോലെ തന്നെ വായുകോണിലും നട്ടുപിടിപ്പിക്കരുത്. പടിഞ്ഞാറ് ഭാഗത്ത് മാത്രം നട്ടുപിടിപ്പിക്കുക. പടിഞ്ഞാറ് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. മുള്ളുള്ള മരങ്ങളും പുളിമരങ്ങളും ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് വളരെയധികം പ്രത്യേകതയോട് കൂടി തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാൻ കറിവേപ്പ് നട്ടുപിടിപ്പിക്കാം. അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള ഒരു കുടുംബം വാർത്തെടുക്കാനും കറിവേപ്പ് നട്ടുപിടിപ്പിക്കാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.